കുട്ടനാട് പിന്നാലെ Pathanamthitta തിരുവല്ലയിലും പക്ഷിപ്പനി സ്ഥിരീകരിക്കുകയാണ്. നിരണത്തെ സർക്കാർ ഫാമിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഒരാഴ്ച മുൻപ് താറാവുകൾ കൂട്ടത്തോടെ ചത്തിരുന്നു. ഭോപ്പാൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പരിശോധനാ ഫലം ഇന്നാണ് പുറത്തു വന്നത്.
5000-ത്തോളം താറാവുകളാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ 4-5 ദിവസം മുൻപാണ് കുറച്ച് താറാവുകൾ കൂട്ടത്തോടെ ചത്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അതിൻ്റെ സാമ്പിൾ ശേഖരിച്ച് അയക്കുകയുണ്ടായി. സാമ്പിൾ ശേഖരിച്ച് അയച്ചപ്പോഴാണ് ഇപ്പം പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഭോപ്പാലിലാണ് സാമ്പിൾ അയച്ചത്. അപ്പോൾ ഞങ്ങൾ അത് അയച്ചപ്പോൾ തന്നെ ഇവിടെ വാർഡ് തല സമിതികൾ കൂടി വേണ്ട നടപടിക്രമങ്ങൾ എടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് താറാവ് കർഷകരുണ്ട്, അതുപോലെ വീടുകളിൽ കോഴിയെ വളർത്തുന്നുണ്ട്, താറാവിനെ വളർത്തുന്നുണ്ട്. അവർക്കൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ശ്രീ ശ്രീകുമാർ, ശ്രീത്ത്, അപ്പോൾ ഇനി എന്താകും അവിടെ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിലെ തുടർന്നുള്ള തുടർ നടപടികൾ? ശ്രീത്ത്.
ഞാൻ അല്പസമയം മുൻപ് കളക്ടറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം എസ് പ്രേംകൃഷ്ണൻ, അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, നാളെ ഇക്കാര്യത്തിലൊരു ഔദ്യോഗികമായ വിജ്ഞാപനം വരുമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഈ താറാവുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുക, അത് പക്ഷേ എവിടെയൊക്കെ ഈ പഞ്ചായത്തിൽ പൂർണ്ണമായി ഉണ്ടോ, അത് ഈ സർക്കാരിന്റെ ഡക്ക് ഫാമാണ്, അതിൽ മാത്രമാണോ എന്ന കാര്യത്തെക്കുറിച്ചുള്ളൊരു ഔദ്യോഗികമായൊരു സ്ഥിരീകരണം മാത്രമേ വരേണ്ടതുള്ളൂ. എന്തായാലും കള്ളിങ് എന്തായാലും നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അക്കാര്യത്തിൽ നാളെ ഒരു ഔദ്യോഗിക തീരുമാനമുണ്ടാവും. നാളെ രാവിലെ 10 മണിയോടുകൂടി ഒരു ഉന്നതതല യോഗം വിളിക്കാൻ കളക്ടർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കളക്ടർ ഇപ്പോൾ തിരുവനന്തപുരത്താണ്, ഔദ്യോഗിക ആവശ്യവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്താണുള്ളത്. ഇന്ന് രാത്രിയോടുകൂടി കളക്ടർ അടിയന്തരമായി തന്നെ മടങ്ങിയെത്തുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം നിരണത്ത് എത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അടിയന്തരമായി യോഗം വിളിച്ച് ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും. എന്തായാലും ഒരാഴ്ച മുമ്പാണ് കൂട്ടത്തോടെ ഈ നിരണം ഡക്ക് ഫാമിലെ താറാവുകൾ ചത്തുപൊങ്ങുന്ന ചാവുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇതിൽ ആ പരിശോധനാ ഫലം ഭോപ്പാലിൽ നിന്ന് വന്നത് ഇന്നലെയാണ്. അപ്പോൾ തന്നെ ജാഗ്രതാ സമിതി വിളിച്ച് മറ്റു നടപടിക്രമങ്ങളിലേക്കൊക്കെ കടന്നിരുന്നു. എന്തായാലും നാളത്തോടുകൂടി ഇക്കാര്യത്തിൽ എങ്ങനെയാണ് വേണ്ടത്, മറ്റ് തുടർ നടപടികൾ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നാണ് ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ അറിയിക്കുന്നത്.
ഓക്കെ.
ഹാഷ്മി.